ആണ് അറിയപ്പെടുന്നത്. Because when I was asking about ആരാണ് ഈ രശ്മി വിനു വിനേഷ് എന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പം പറഞ്ഞു രശ്മി വിനേഷ് ഇല്ലാത്ത സ്റ്റേജുകൾ ഉണ്ടോ ദുബായിൽ എന്നാണ് ചോദിക്കുന്നുണ്ടായിരുന്നത്. So I have Reshmi Vinesh joining with me today on Metro Moments. Welcome Reshmi.
Thank you, thank you.
See, എത്ര എത്ര സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് ആന്ന് നോക്കൂ. ശരിക്കും പറഞ്ഞാൽ കലാമണ്ഡലം ഹൈദരാലി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ എത്തി നിൽക്കുന്ന ഒരു ഗായികയാണ് Reshmi. At the same time ഇപ്പൊ ദുബായ്ക്കാർക്ക് ഒരു അനുഗ്രഹം അല്ലെങ്കിൽ നമുക്ക് പ്രിവിലേജ് ആയിട്ട് പറയാം, ഒരുപാട് സ്കൂളുകളിൽ ടീച്ചറായിട്ടും കൂടെ രശ്മി വർക്ക് ചെയ്തിട്ടുണ്ട്. ടെൽ മീ, എങ്ങനെയാണ് ദുബായിൽ എത്തിയത്? ആ ഒരു മ്യൂസിക്കൽ ജേർണിനെ പറ്റി പറയൂ.
അങ്ങ് കൊച്ചിലെ മുതലേ ഞാൻ മ്യൂസിക് പഠിക്കുന്നുണ്ടായിരുന്നു.
ആഹാ,
പിന്നെ B A music S N women's college പഠിച്ചു. പിന്നെ എം എ മ്യൂസിക് ഓമനക്കുട്ടി ടീച്ചറിൻ്റെ കീഴിൽ കാര്യവട്ടം ക്യാമ്പസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മ്യൂസിക്കിലാണ് പഠിച്ചത്.
ഓ നൈസ്. ആഹാ ആഹാ
അതിനുശേഷം ആഫ്റ്റർ മാരേജ് ഞാൻ ദുബൈയിലെത്തി.
ആലപ്പുഴക്കാരി അങ്ങനെ ദുബായിലെത്തി.
ആലപ്പുഴ ഹരിപ്പാട് മുതുകുളമാണ് എൻ്റെ സ്വദേശം.
ആഹാ, ഓക്കെ
ഹസ്ബൻഡിൻ്റെ വീട് കരുവാറ്റയാണ്. ഞങ്ങൾ കരുവാറ്റയാണ് താമസിക്കുന്നത്.
ഓക്കെ. അപ്പൊ ദുബായിൽ വന്നിട്ട് മുമ്പേ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്, ബി എ എം എ ഒക്കെ മ്യൂസിക്കിലാണ് ചെയ്തത്. പക്ഷേ ഇപ്പൊ യു എയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴായിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ച് ആൾക്കാർ കുറച്ച് ബാക്ക് എടുക്കാറുണ്ട്. ലൈക്ക് ഇവിടെ നമുക്ക് അതിനുള്ളൊരു സ്പേസ് ഉണ്ടോ? എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് ദുബായിലും എനിക്കൊരു സ്പേസ് ഉണ്ട് എന്നുള്ളത്?
എല്ലാവരെ പോലെ ഞാനും, അല്ല എല്ലാവരെ പോലെ അല്ല, ഞാനും കുറച്ച് ആഫ്റ്റർ മാരേജ് കുറച്ചൊന്ന് ബ്രേക്ക് എടുത്തായിരുന്നു. മോന് മോൻ്റെ മോൻ്റെ ഡെലിവറി അങ്ങനെയൊക്കെ ആയിട്ട്.
ഒതുങ്ങി. ആ ആ ആ
പിന്നെ മോൻ വളർന്നു തുടങ്ങിയപ്പം വീണ്ടും ഞാൻ വന്ന ഉടനെ ആഫ്റ്റർ മാരേജ് തന്നെ എനിക്ക് ജോബ് കിട്ടി. അങ്ങനെ ജോബിന് പോയി, അത് എൻജോയ് ചെയ്തു നന്നായിട്ട്.
ആഹാ, ഓക്കെ ഓക്കെ.
പക്ഷേ അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും അധികം പോവാ പോകാറില്ലായിരുന്നു. പക്ഷെ നാട്ടിൽ കോളേജ് ടൈമിലും ഒക്കെ നന്നായിട്ട് പ്രോഗ്രാംസ് ആ അതെ അതെ പോവായിരുന്നു.
ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. യാ, ഓക്കെ ഓക്കെ.
പിന്നെ ജോബ് മാത്രമായിട്ടുള്ളൊരു ഒതുങ്ങി. പിന്നെ മോൻ ഇത്തിരി വലുതായി തുടങ്ങിയപ്പം ഞാൻ വീണ്ടും സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു.
ആഹാ, തുടങ്ങി. ഓക്കെ. ആഹാ ഹാ ഹാ പാടാറുണ്ട്.
പിന്നെ ഡിവോഷണൽ സോങ്സ് ഒരുപാട് പാടാൻ തുടങ്ങി.
ഓക്കെ.
പിന്നെ കുറച്ച് മ്യൂസിക്കൊക്കെ ചെയ്യാൻ തുടങ്ങി പാട്ടുകൾക്ക്.
ആഹാ, ഓ നൈസ്.
ആ
അപ്പൊ മ്യൂസിക് ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ് വേറെ മൂവീസിലോ അല്ലെങ്കിൽ ആൽബംസിലൊക്കെ ആയിട്ട്?
ഏ ഇല്ല, മൂവീസിലും ആൽബംസിൽ ചെയ്തിട്ടുണ്ട്.
ആൽബംസ് ചെയ്തിട്ടുണ്ട്.
ഡിവോഷണൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ
ആ യൂട്യൂബിൽ എൻ്റെ യൂട്യൂബിൽ അത് ഉണ്ട്.
ഉണ്ട്. രശ്മി വിനേഷ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ of course you will get ആളുടെ യൂട്യൂബ് ചാനൽ കാണാൻ പറ്റുന്നതാണ്.
അതെ
അതേപോലെ തന്നെ ഫേസ്ബുക്കിലും Reshmi is active on Facebook.
അതെ.
അപ്പൊ എന്തായാലും ഞാൻ ഒരു ഇൻട്രോ കൊടുത്തു, ഇനിയിപ്പോ പാട്ട് പാടി തന്നെ നമുക്ക് പറയാം ആരാണ് രശ്മി വിനേഷ് എന്നുള്ളത്. അപ്പം ആദ്യം ഏത് പാട്ടാ പാടാൻ പോണേ?
ആദ്യം ദേവദാരു പൂത്തു എന്നുള്ള സുശീലാമ്മ ദാസ് സാറ് പാടിയ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ ഓക്കെ. അപ്പം <laughs> മലയാളം ക്ലാസിക്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലിസണേഴ്സ് ഉണ്ട് നമുക്ക്.
എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് ഇതായിട്ടിരിക്കുക, ട്രൈ ചെയ്യാം. അതെ സത്യം.
അവരൊരിക്കും ഒരുപാട് മിസ് ചെയ്യുന്നതുമാണ് ക്ലാസിക് സോങ്സ്. Because ഇപ്പൊ ഇപ്പൊ ഇന്ന് നമ്മളിപ്പോൾ മോർണിംഗ് ഷോ കഴിഞ്ഞ്, മോർണിംഗിൽ എൻ്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഫർഹാൻ എന്ന് പറഞ്ഞൊരു സിംഗർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആളൊരു മലയാളത്തിലെ ക്ലാസിക് ആണ് പാടിയത്. And you should have seen the messages that have come. Like അവർക്കൊക്കെ മിസ് ചെയ്യുവാണ്. അവർ പറയാണ് ഇത്രയും കാലമായിട്ട്, അതായത് പുതിയൊരു സോങ്സ് വന്ന, എനിവേസ് ഇതൊരു സബ്ജക്റ്റ് ആണ് നമുക്ക് സംസാരിക്കേണ്ടത്.
അതെ അതെ.
എന്നാലും പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരാം.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിഷേധിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല, നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല, മഴവില്ലിൻ അഴകായി ഒരു നാളിൽ വരവായി, ഏഴഴകുള്ളൊരു തേരിൽ എൻ്റെ ഗായകൻ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
ഇപ്പൊ ഞാൻ ആക്ച്വലി ഒറിജിനൽ പാട്ട് പ്ലേ ചെയ്തതാണോ അതോ രശ്മി പാടിയതാണോ എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു പലർക്കും. മെസ്സേജസ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വോയിസ് എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് പേരുടെ Message വരുന്നത് കേട്ടോ.
Thank you, thank you.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പറഞ്ഞു ദുബായിൽ വന്നു, അങ്ങനെ മോനൊക്കെ അതിന് ശേഷമാണ് ഈ ഒരു വീണ്ടും പാട്ടൊക്കെ പാടി തുടങ്ങി, ആക്റ്റീവ്ലി സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്ത് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
തീർച്ചയായിട്ടും ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്. എൻ്റെ അച്ഛനായിരുന്നു കൊച്ചിലെ, അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടായിരുന്നു, ബ്രദറും.
ഉം.
അതിനുശേഷം ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവാണ്.
ആണ് പാ- പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് സ്റ്റേജിലേക്കൊക്കെ മുൻനിരയിൽ ആ, ചേട്ടനാണ് ആക്ച്വലി നിൽക്കണേ.
ഇല്ല, അങ്ങനെ അങ്ങനെ ഇല്ല.
ഉം.
എന്നാലും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി കളയരുതെന്ന് വഴക്കും പറയാറുണ്ട് ഇടയ്ക്ക്.
അതെ, because നമ്മള് ആ ഒരു ജനറേഷൻ ആ ഹാ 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 ഹാ
ഞാനിങ്ങനെ കുറച്ച് ബാക്ക് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരുപാട് സ്റ്റേജിലൊന്നും അങ്ങനെ പോകാനായിട്ട് അധികം ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്.
ഇൻട്രസ്റ്റ് ആ ഹാ
പക്ഷേ ഹസ്ബൻഡ് സപ്പോർട്ടീവായിട്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഒരു ഏഹ്, നമുക്കൊരു ബ്ലെസ്സിങ് തന്നെയല്ലേ അങ്ങനെ ഒരു സപ്പോർട്ട് തരാ. Because എനിക്ക് തോന്നുന്നു ആ ഒരു ജനറേഷനിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അധികവും ഇതിൽ നിന്നൊക്കെ പിൻവലിഞ്ഞ് അവർക്കൊക്കെ ആ ഒരു കഴിവൊക്കെ ഉണ്ടെങ്കിൽ പോലും ഓക്കെ ഇനി വേണ്ട, കുട്ടികളൊക്കെ ആയില്ലേ, ഫാമിലിയൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് പിറകോട്ട് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
പിന്നെ തീർച്ചയായിട്ടും. അതെ, അതെ. അതെ. പിന്നെ ഒരുപാട് കഴിവില്ലാത്തവരും ഒരുപാട് സ്റ്റേജിൽ പെർഫോം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാർ ആ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ അവരൊക്കെ ചെയ്യുന്ന കാണുമ്പം നമുക്കും അയ്യോ എന്തുകൊണ്ട് നമുക്കും ചെയ്തുകൂടാന്ന് തോന്നും.
അതെ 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 ചെയ്തുകൂടാന്നുള്ളത്.
ആ.
അങ്ങനെ ഇപ്പം കഴിവുകൾ ഉണ്ടായിട്ടും സ്റ്റേജിലേക്ക് വരാൻ പറ്റാത്തവരോട് എന്താണ് രശ്മി പറയുക?
അവർ തീർച്ചയായിട്ടും ഒരുപാട് ഞാനിപ്പം വേൾഡ് മലയാളി കൗൺസിൽ ഷാർജ പ്രോവിൻസിൻ്റെ വിമൻസ് ഫോറം പ്രസിഡൻറ്റും കൂടിയാണ്.
അതെ. ആഹാ ഹാ
അപ്പം രണ്ട് മൂന്നാല് വർഷമായിട്ട് എനിക്ക് ഒരുപാട് ലേഡീസിനെ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.
ആഹാ
അപ്പം നമ്മളെക്കാട്ടിലൊക്കെ എന്തോരം കഴിവുള്ള ഒരുപാട് ലേഡീസുണ്ട്.
കഴിവുള്ളവരാണ്. അതെ.
പക്ഷേ അവരെയൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സിറ്റുവേഷൻ കാരണം പലർക്കും മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല.
ആഹാ അതെ അതെ അതെ
പക്ഷേ അവരെ മോട്ടിവേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു വിമൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം.
ആസ് എ വുമൻ. അതെ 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 ഈവൻ അവർ നടത്തിയിരുന്ന ഒരു ഫിലിം സോങ് കോമ്പറ്റീഷനിൽ വിന്നറും കൂടെയാണ് ആ, രശ്മി, അല്ലേ?
ആ അതെ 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 വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഒരു competition.
Okay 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 so ഇതൊക്കെയാണ് ഒരു രണ്ടാമതൊരു സെറ്റ് ഓഫ് വിശേഷം എന്ന് പറയുന്നത്. എന്തായാലും ഇനി അടുത്ത ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടാൻ പോണേ?
അടുത്ത ജാനകിയമ്മയുടെ കിളിയെ കിളിയെ എന്നുള്ള ഒരു ഗാനം.
ഓക്കെ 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 അപ്പൊ എല്ലാവരും നിങ്ങൾ കാത്തിരിക്കുന്ന ഒരുപാട് ക്ലാസിക്സും ആയിട്ടാണ് രശ്മി റെഡി ആയിട്ടുണ്ട്. അപ്പൊ അടുത്തത് കിളിയെ കിളിയെ കേൾക്കാം നമുക്ക്.
കിളിയേ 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 മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിന്നഴകേ.
പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂതൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂതൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയേ മാറിവില്ലു ഞാലി ലാടി നീ വാവാ. കിളിയെ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയെ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോരും അഴകിന്നഴകേ.
ഒരു അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നല്ല ശബ്ദമാണ് രശ്മിയുടെ. ആക്ച്വലി Like ഇപ്പൊ ഇവര് പറഞ്ഞത്, അതായത് നമ്മുടെ ലിസണേഴ്സ് പറഞ്ഞത് അവിടെ വെക്കട്ടെ, ഇപ്പൊ നേരിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുമ്പോ I should say that നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശബ്ദമാണ് ഏഹ്, രശ്മിയുടെ ഉള്ളത്.
Thank you.
ടച്ച് വുഡ്, എന്നും എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ എങ്ങനെയാണ്, how do you maintain ഈ സൗണ്ടും സാധകവും കാര്യങ്ങളൊക്കെ? പലപ്പോഴായിട്ടും പാട്ട് പഠിക്കണവർക്കൊക്കെ, എൻ- ഞാൻ ഉൾപ്പെടെ, എനിക്ക് സാധകമൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു. രാവിലെ ഒന്നും എണീറ്റിട്ട് ഒന്നും ഒരിക്കലും ചെയ്യില്ല. അമ്മ പിറകെ നടക്കും, അറ്റ്ലീസ്റ്റ് ഒന്ന് ക- കാശ് മുടക്കി വിടണതാണോ എന്തും സാധകമൊക്കെ ചെയ്യും രാവിലെ എണീറ്റിട്ടത്. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ശരിക്കും?
പിന്നെ കൊച്ചു പ്രായത്തിൽ നമ്മൾ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തന്നെ കളിക്കാനൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം.
ആ അതെ അതെ
അപ്പം സാറ് വഴക്ക് പറയുമ്പം തന്നെ ഇതുപോലെ പേരൻസ് അമ്മ വഴക്ക് പറഞ്ഞ് ഇരുത്തി പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
ആഹാ ആഹാ
ശരിക്കും കൊച്ചിലെ നമുക്കത് നല്ല ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മൾ വലുതാകുമ്പോഴേ അത് അറിയത്തുള്ളൂ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്.
സാധകമൊക്കെ അതെ അതെ ഇപ്പോഴും ചെയ്യാറുണ്ടോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
ഇപ്പോഴും ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
അതെ അല്ലേ?
ആ, ഇടയ്ക്ക്.
ഓക്കെ. അപ്പം ആ, രശ്മി ഈവൻ ഇപ്പം സിനിമയിൽ പാടിയിട്ടുണ്ട്, at the same time Vidyadharan സാറിന്റെ കൂടെ ഈവൻ ഡിവോഷണൽ സോങ്സിലും ഒരുപാട് ചെയ്തിട്ടുണ്ടെന്നല്ലേ?
അതെ, സാറിൻ്റെ മ്യൂസിക്കിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഒരു സോങ്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഒരു സോങ് ആണ് ചെയ്തേക്കണത്.
പിന്നെ അതെ, ചെട്ടികുളങ്ങര അമ്മയുടെ ഒരു സോങ്ങാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ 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 അതെ, ഓക്കെ. ഇപ്പം ഇപ്പം of course as a musician I should ask you this question. ഇപ്പത്തെ വരുന്ന ഒരു മലയാള സിനിമയിലത്തെ ഒരു ട്രെൻഡ് സോങ് ഒക്കെ മാറി. എനിക്ക് തോന്നുന്നു ഒരു ടൈം ഒരു ഒരു പെർട്ടിക്കുലർ ആൾക്കാരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇതെന്താണ് ഇങ്ങനെയൊക്കെയാണോ പാട്ട്.
അതെ
അവർക്ക് റാപ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ വന്നു. ഇപ്പൊ മലയാളത്തിൽ എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു ഇതുപോലെയുള്ള റാപ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പൊ നമ്മൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, ഈ ഒരു ജനറേഷൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ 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 ജനറേഷൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാണ്, എന്താണ് അതിന്റെ ഒരു ഇഷ്ടമാണോ, അഭിപ്രായം എന്താണ്, കേൾക്കാനൊക്കെ ഇഷ്ടമുണ്ടോ?
ഇപ്പോഴത്തെ ട്രെൻഡ് കുട്ടികൾക്ക് ആ ഒരു പാട്ടുകളാണ് ഇഷ്ടം.
ഉം ഉം.
അപ്പം പിന്നെ മ്യൂസിക് ഡയറക്ടർമാർ ആ ഒരു ട്രാക്കിലോട്ട് തന്നെ പോകും.
പോകും. അതെ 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 അതെ
അത് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ട്രെൻഡ് ഓരോ സമയത്ത് മാറി വരുമല്ലോ.
അതെ അതെ. ഇപ്പൊ ഇ- ഇപ്പോഴത്തെ ഒരു സെറ്റ് ഓഫ് സോങ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഇപ്പൊ അങ്ങനെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സോങ് ഉണ്ടോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിലുള്ളതോ, അല്ലെങ്കിൽ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ ഒരു സോങ്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ?
ലേറ്റസ്റ്റ് മേലേ മേലേ എന്ന് പറഞ്ഞിട്ടൊരു, ഞാനത് ജസ്റ്റ് കേട്ടതാ ഇങ്ങനെ.
സൺഡേ ഹോളിഡേയിലത്തെ പാട്ടായിരിക്കും.
ആ,
ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ഇപ്പൊ ഫേവറേറ്റ് ആയിട്ടുള്ള വല്ല മ്യൂസിക് ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ടോ? ഇപ്പം ഞാൻ പറയട്ടെ, ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ നമ്മളോട് ഇപ്പൊ എടുത്ത് ന്യൂ ജനറേഷനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇപ്പൊ സുഷിൻ ശ്യാം, ഇതൊക്കെയാണ് നമ്മളൊരു ചോയ്സ് എന്നുള്ളത്. എങ്ങനെയാണ് ഇപ്പം ഇപ്പോഴും ഇഷ്ടം ഇഷ്ടം വീട്ടില് വീട്ടില് മോനുണ്ട് അല്ലേ രശ്മിക്ക്?
നമുക്ക് പഴയ ആൾക്കാരെ തന്നെയാണ് കൂടുതലും ഇഷ്ടം. ആ, മോനുണ്ട്. ആ,
ആളുടെ ചോയ്സസ് എങ്ങനെയാണ്? ആള് പാട്ട് പാടുവോ? ആ, രശ്മി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ?
ഞാൻ കൊച്ചിലെ പഠിപ്പിക്കാൻ ഇരുത്തുമായിരുന്നു, പക്ഷേ ഇരിക്കത്തില്ലായിരുന്നു.
ആഹാ. അതെ അതെ ഓക്കെ.
പക്ഷെ ഇപ്പം അവന് വിഷമമുണ്ട്, പഠിക്കാൻ പറ്റിയില്ലല്ലോ.
ആഹാ.
ഇപ്പം സ്കൂളിലൊക്കെ ഓരോ പ്രോഗ്രാംസിന് പാടും, പാടാനൊക്കെ അവൻ വിളിക്കും അവനെ ടീച്ചേഴ്സ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കുറച്ചുകൂടെ പഠിച്ചിരുന്നെങ്കിലെന്ന് അവന് തോന്നും.
പാടുന്നുണ്ട് അപ്പം?
അവൻ കുറച്ചൊക്കെ പാടും, പിന്നെ ഡാൻസും ചെയ്യും നല്ലതായിട്ട്, പിന്നെ martial art ചെയ്യും, football എല്ലാത്തിലും ആക്റ്റീവാണ് മോന്.
ഉണ്ട് ആ- ആണല്ലേ? Okay, nice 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 nice. Okay okay. അപ്പൊ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് പുതിയ ഒരു ഒരു സോങ് ലിസ്റ്റ് എടുക്കുക, പ്ലേ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ഏത് പാട്ടാ പാടിത്തരുക?
പെട്ടെന്ന് പറയുകയാണെങ്കിൽ നീ മുക്കിലോ
നീ മുകിലോ. ഒന്ന് ആ ഓക്കെ, ഉയരെ എന്നുള്ള മൂവിയിലെ.
ഉയരേലെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത ഏഹ്, നീ മുകിലോ എന്ന് പറഞ്ഞ ഉയരെ എന്നുള്ള മൂവിയിലെ പാട്ട് കേൾക്കാം.
നീ മുകിലോ പുതുമഴ മണിയോ തൂവേലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ എന്ന ചാരുത അറിയാമിന്നിതാണെൻ്റെ ചേതന ഉയിരിൽ നിറയും അതിശയകരഭാവം. നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ. നീ എന്ന ഗാനത്തിൻ ചിറകുകളേറി ഞാനേതോ ലോകത്തിൽ ഇടറിയിറങ്ങി പാടാനായി ഞാൻ പോരും നേരമോ ശ്രുതിയറിയുകയില്ല രാഗം താളം പോലും. നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പാട്ട് നിർത്താൻ തോന്നിയില്ല. ഞാൻ ഇനി അടുത്തത് എവിടെ നെക്സ്റ്റ്, അപ്പോഴാണ് <laughs> നമ്മുടെ ടൈമിന്റെ ഒരു ഒരു പ്രശ്നം കാരണമാണ് കംപ്ലീറ്റ്ലി കേൾക്കാൻ. ഞാൻ ഇനിയും അങ്ങോട്ട് ഇങ്ങനെ കേട്ടിരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എനിക്ക് അറിയാം ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓരോ ലിസണേഴ്സും ഇത് കംപ്ലീറ്റ്ലി കേട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഓരോരോ ആൾക്കാരായിരിക്കും. എന്തായാലും നോ വറീസ്, ഒരു ദിവസം നമ്മൾ രശ്മിനെ കംപ്ലീറ്റ്ലി ബുക്ക് ചെയ്തിട്ടുണ്ട്, മോർണിംഗ് മുതൽ നമുക്ക് പാടിപ്പിക്കാം കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് അപ്പൊ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇന്നത്തെ ജനറേഷൻ, ഞാൻ again coming to the new generation actually, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് രശ്മി നമ്മളൊരു പാട്ട് ക്ലാസ്സിനൊക്കെ പോവുക, പ്രോപ്പറായിട്ടൊരു പാട്ടൊക്കെ പഠിക്കുക, അതേപോലെ ഒരു നല്ല ബേസ് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എന്താണ് അവർക്ക് വേണ്ടിയിട്ട് രശ്മി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അഡ്വൈസ്?
ആദ്യം പേരൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ,
ഏറ്റവും നല്ല ബെസ്റ്റ് ഗുരുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം.
അതെ അതെ അതെ
കാരണം കുട്ടികൾക്കറിയാൻ പറ്റത്തില്ലല്ലോ.
അതെ
പേരൻസ് ഏറ്റവും നല്ല ബെസ്റ്റ് ഗുരുവിനെ തന്നെ കണ്ടെത്തുക. പിന്നെ പ്രാക്ടീസ് നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. പിന്നെ ശ്രുതി ചേർത്താണോ പാടുന്നതെന്നുള്ളത് മെയിനായിട്ട്.
ശ്രദ്ധിക്കണം.
പലരും നമ്മൾ സ്റ്റേജിൽ പാടുന്ന കണ്ടിട്ടുണ്ട്. അവർ നല്ല ഫാസ്റ്റ് സോങ്സും എല്ലാം നല്ല അടിപൊളിയായിട്ടായിരിക്കും പാടുന്നത്, നല്ല കോൺഫിഡൻ്റ് ആയിട്ടായിരിക്കും.
ഉം ഉം
പക്ഷേ ശ്രുതി ചേരാതായിരിക്കും. ഓക്കെ, നമുക്കൊക്കെ പറ്റാം, എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്.
ആഹാ അതെ അതെ
പിന്നെ താളം, പിന്നെ ലിറിക്സിൻ്റെ ഉച്ചാരണം എല്ലാം നമ്മളും വലുതാവുമ്പം ഓരോ കാര്യത്തിന് പോകുമ്പോൾ ഓരോരുത്തർ സാർമാർ ഇപ്പോഴും ഞങ്ങൾക്ക് പറഞ്ഞു തരും.
ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാ ആഹാ
ഇപ്പോഴും ഓരോ പാട്ട് പാടിയിട്ട് നമ്മൾ നാട്ടിലോട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കും.
ആഹാ
സാർമാരുടെ കമൻറ്റ്സ് കേൾക്കും. അപ്പോൾ അവർ പറഞ്ഞു തരും ആ ഭാഗത്ത് ലിറിക്സ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പാടണം, അല്ലെങ്കിൽ ശ്രുതി ശ്രദ്ധിക്കണം, താളം, അങ്ങനെ ഓരോന്നും നമ്മൾ പറഞ്ഞു തരും.
ആഹാ ശ്രദ്ധിക്കണം. ആ
ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ല, നമ്മൾ ടീച്ചറാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയല്ല.
നിൽക്കുകയല്ല.
ഇപ്പോഴും കുട്ടികളുടെ നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് പഠിക്കാനായിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പോഴത്തെ ജനറേഷനകത്തിലാണെങ്കിലും അവർ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്റ്റേജിൽ ഫാസ്റ്റ് സോങ്സ് ഒക്കെ എന്ത് ബെറ്ററായിട്ടാണ് പാടിയത്.
അതെ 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 അതെ. ആ കുഞ്ഞു കുട്ടികൾ വരെ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യണത് ലൈക്ക് ഭയങ്കര ആശ്ചര്യമാണ് ഇതൊക്കെ കാണുമ്പോൾ.
അതെ അതെ
അപ്പൊ രശ്മി ഈവൻ ടീച്ചറായിട്ടും ദുബായിലെ പല സ്കൂൾസിലും ടീച്ചറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. How is your contribution there? അവിടുന്ന് കുട്ടികളെ, അതായത് ഇപ്പൊ നമുക്കറിയാം എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി റിയാലിറ്റി ഷോസിൽ പോവാന്നുള്ളതൊക്കെയാണ് ഒരുപാട്.
അതെ അതെ.
അങ്ങനെ കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്ത് കൊടുക്കാറുണ്ടോ രശ്മി?
ആ നേരത്തെ ചെയ്യുമായിരുന്നു. പിന്നെ അതുപോലെ സ്റ്റേജ് പ്രോഗ്രാംസ് മാക്സിമം കിട്ടുന്ന പ്രോഗ്രാംസൊക്കെ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഡിവോഷണൽ സോങ്സിലൊക്കെ ആണെങ്കിലും അവർക്കൊരു ചാൻസ് എന്തെങ്കിലും ഇപ്പം നാട്ടിൽ നിന്ന് പറയുമല്ലോ, ആരെങ്കിലും നന്നായിട്ട് പാടുന്ന കുട്ടികളുണ്ടെങ്കിൽ പറയണേ ടീച്ചറെന്ന് പറയുമ്പോൾ അവർക്കൊരു ചാൻസ് കൊടുക്കാറുണ്ട്.
ആ ആ ഓക്കെ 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 okay അതെ അതെ. അപ്പൊ ഇനിയും രശ്മിയുടെ കൂടുതൽ സോങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ രശ്മി വിനേഷിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സോങ്സ് അങ്ങ് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. You can listen to the songs. This is or that is where the place you can see the real Reshmi. ആ ഒരു സിംഗറിനെ കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബ്, അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും രശ്മി വിനേഷ് എന്നാണ് പേര്. ആള് ആളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ ലാസ്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടെ പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ലതിക ടീച്ചറിൻ്റെ ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ട് കാതോട് കാതോരം ഫിലിമിലെ.
ഓക്കെ, കാതോട് കാതോരം. Okay okay.
കാതോടു കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ. കാതോടു കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ. കുറുമൊഴി കുറുകി കുറുകി നീ ഉണരുവരിനൽ കതിരിൻ തിരിയിൽ അരിയ പാൽമണികൾ കുറുകി നെന്മണിതൻ കുലകൾ വെയിലിലുലയേ. കുളിര പെയ്തിനിയ കുഴലുമോദീനി കുറുമൊഴി ഇതിലെ വാ. ആരു പാടി പെയ്യുന്നു തേൻമഴകൾ ചിറകിലുയരുമഴകേ. മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ കണികൾ. കാതോടു കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
എനിക്ക് നിങ്ങളോട് ആകെ ഒന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, എന്നോട് ക്ഷമിക്കണം, പൊറുക്കണം, because എനിക്ക് ഇത്ര മാത്രമേ പാടിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ I am getting lots of messages Rashmi telling that you have got a great voice. ഒന്ന്, രണ്ട്, കുറച്ച് പേര് മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും കുറച്ച് പാട്ട് പാടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു എന്നെ ഇവിടുന്ന് ഇറക്കി വിടും, അതുകൊണ്ടാണ് എനിക്ക് പാടിപ്പിക്കാൻ പറ്റാത്തതെന്നുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെട്രോ മൊമെന്റ്സിൽ നമുക്ക്, അതായത് എൻ്റെ ഈ ഒരു ഷോ ടൈമിൽ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ക്ലാസിക് സോങ്സ് കേൾക്കുക എന്നുള്ളത്.
സോങ്സ് ഒക്കെ
And you have selected the most beautiful classic songs. അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ടുള്ള ഉയരേന്ന് പറഞ്ഞിട്ടുള്ള സോങ് മൂവിയിലത്തെ ആ ഒരു പാട്ടും കൂടെ ബെസ്റ്റ് ചോയ്സ് അല്ലെങ്കിൽ സെലക്ഷൻ ആണ് ഇപ്പം രശ്മി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും thank you so much Reshmi for joining me today on Metro Moments. At the same time
Thank you. ഞാനും ഒരുപാട് thank you പറയുന്നു ദിൽസയിലേക്ക് എന്നെ ക്ഷണിച്ചതിന്. അശ്വതിക്കും സിന്ധുവിനും എല്ലാവർക്കും, അഞ്ജന, എല്ലാവരും. കഴിഞ്ഞൊരു ഇതിൽ പ്രോഗ്രാമിൽ അഞ്ജനയും കണ്ടിരുന്നു, സിന്ധുവിനെയും കണ്ടിരുന്നു.
ആണല്ലേ? ഓക്കെ. ആഹാ,
എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൊരു പ്രിവിലേജ് ആണ് രശ്മിനെ പോലത്തെ ഇതുപോലത്തെ ടാലൻസ് നമ്മുടെ ഷോയിൽ വരിക എന്ന് പറയണത്. അപ്പോൾ എന്തായാലും keep up this good work. ഇനിയും ഒരുപാട് സ്റ്റേജുകളിൽ, ദുബായിലെന്നല്ല ലോകത്തെ എല്ലായിടത്തും രശ്മിയുടെ ഫേസ് കാണട്ടെ സ്റ്റേജസിൽ. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളെ ട്രെയിൻ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടെ കിട്ടട്ടെ.
Thank you.
Because നമ്മൾ ട്രെയിൻ ചെയ്ത കുട്ടികൾ വലിയ നിലയിലെത്തി കാണണം എന്ന് പറയുന്നതും as a teacher it will be like ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കും രശ്മി ആണെങ്കിലും.
അതെ അതെ, ബ്ലെസ്സിങ് ആണ്. അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാ ആഗ്രഹങ്ങളും സത്യമാവട്ടെ. ഇനിയും ഒരുപാട് സ്റ്റേജുകളിൽ രശ്മീനെ കാണട്ടെ. അപ്പൊ എല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആളുടെ സോഷ്യൽ മീഡിയ പേജ്, അതായത് ഫേസ്ബുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ കൂടുതൽ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. So that's all about it and thank you so much once again Reshmi.
Thank you, thank you.